ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് വിഷുവിൻ്റെ ഒരു സ്പെഷ്യലായിട്ട് സെറ്റ് സാരികളുടെ മോഡലാണ് കേട്ടോ. നമുക്ക് പുതിയ പുതിയ കളക്ഷനുകൾ പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു 5-6 ഐറ്റം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നാലേ എല്ലാ ഐറ്റംസും നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സിൽവറിൽ ഒരു ബ്ലാക്ക് പ്രിൻറ്റ് വരുന്നത്, അയ്യങ്കാരൻ്റെ ബ്ലാക്ക് പ്രിൻറ്റ് വരുന്ന സാരിയാണ് കേട്ടത്. ജസ്റ്റ് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം, ബാക്കിയുള്ളതിൻ്റെ ഡിസൈനുകൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് അതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറ്റും കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിന് തന്നെ മേടിക്കാൻ പറ്റും. നമ്മൾ മാനുഫാക്ചറാണ്. അപ്പോൾ നിങ്ങൾക്ക് പുറത്ത് കടേനെക്കാട്ടിലും ഒരുപാട് വിലക്കുറവിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതിൽ പ്രൈസ് ഡീറ്റെയിൽ പറയാൻ പറ്റില്ല, അത് പുറത്തുള്ള കടക്കാർ കുറേ ഇഷ്യൂ ആകുന്നതുകൊണ്ട് പ്രൈസ് ഡീറ്റെയിൽ പറയാൻ പറ്റുന്നില്ല. അപ്പോൾ പ്രൈസ് അറിയുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിലും ഫുള്ളായിട്ട് ഓപ്പൺ പിക്കും എല്ലാം അയച്ചു തരാം അവർ. ഇതൊരു ഡിസൈൻ, സിൽവറിൽ ബ്ലാക്ക് പ്രിൻ്റാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അതിൽ വരികയാണെങ്കിൽ അടുത്തത് നോക്കുകയാണെങ്കിൽ ഇതാ ഒരു മയിലിൻ്റെ ഡിസൈനാണ്. നല്ല അടിപൊളി മയിൽ വരും കേട്ടോ. അതിൽ കസവിൻ്റെ മേളിലും ഒരു പീലിയുടെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കൃഷ്ണനും രാധയും നിൽക്കുന്ന ഒരു ഡിസൈനാണിത്. അതിൻ്റെ കസവിൻ്റെ മേളിൽ താമര ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ ഇത് വേറൊരു കൃഷ്ണൻ, ഇതിൽ കസവിൻ്റെ മേളിൽ താമര ഡിസൈൻ. ഇതൊരു മയിലാണ്. ഈ ഒരു മയിലാണ് സാരി ഫുള്ളായിട്ട് വരിക. എല്ലാം ഹോൾസെയിൽ റേറ്റ് തന്നെ ആയിരിക്കും. നല്ലൊരു ക്ലാരിറ്റിയോടും കൂടിയുള്ള ഒരു പ്രിൻറ്റും കൂടിയാണ് കേട്ടോ. മയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത് മയിൽ, ഒരു വിളക്കിൻ്റെ ഒരിതും ഓടക്കുഴൽ പീലി, ഇത് പീലി വരുന്നതാണ്. പിന്നെ കസവിൻ്റെ മേളിൽ ആ വിളക്കിൻ്റെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇത് രാധാകൃഷ്ണൻ്റെ വേറൊരു ഡിസൈനാണ് കേട്ടോ. അങ്ങനെ കേട്ടോ, നല്ലൊരു ഇത്. ഇതിലും നമുക്ക് മ്യൂറലിൽ വേണമെങ്കിൽ മ്യൂറലുണ്ട്. ഇത് നമ്മൾ ബ്ലാക്കിൽ മാത്രമായിട്ട് ചെയ്തേക്കണം കേട്ടോ. പുതിയ മോഡൽ മ്യൂറൽ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ അടുത്തുണ്ടാവും. അപ്പോൾ നമുക്ക് ബ്ലാക്കിൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് ബ്ലാക്കിൽ ചെയ്യാം. ഒരു പ്രിൻ്റ്. പിന്നെ ശംഖിൻ്റെ ഉള്ളിൽ കൃഷ്ണൻ വരുന്ന പോലെ അത് കസവിൻ്റെ മേളിൽ ശംഖ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. വെഞ്ചാമര പീലി അങ്ങനെ പറയും ഈ ഡിസൈനിന്. ഇതാണ് പറയുക വെഞ്ചാമര പീലി എന്ന് പറയും. കസവിൻ്റെ മേളിൽ പീലിയുടെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഡിസൈൻ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഓരോന്നായിട്ട് എടുത്ത് കാണിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ അടുത്തത് ടിഷ്യൂവിൽ തന്നെ വരുന്നുണ്ട്. ടിഷ്യൂവിൽ ഒരു വൺ സൈഡ് വലിയൊരു ടെമ്പിളാണ് കൊടുത്തേക്കുന്നത്. ഒരു സൈഡ് ചെറിയൊരു ലീഫിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളും വർക്കും വരും കേട്ടോ.
ഇതാണ് പല്ലു വരുന്നത്. പല്ലുവിൽ ഡബിൾ കളറിൽ പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ ഭാഗങ്ങളിലും അതേപോലെ ചുറ്റിന ഭാഗങ്ങളിലും നിങ്ങൾക്ക് അതേ ഡിസൈൻ തന്നെ ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് പോകും. സൈഡ് ബോർഡർ ആണെങ്കിൽ ബോർഡറിലുണ്ടാവും. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സെയിം ഡിസൈൻ തന്നെ വേറെ കളറുകളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് സ്വന്തമാക്കാൻ പറ്റും. അതേപോലെ ചെറിയ ഷോപ്പുകാരുണ്ടെങ്കിൽ അവർക്കും കോൺടാക്ട് ചെയ്താൽ മതി, നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അവർക്കും വില പറഞ്ഞ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ലോ റേഞ്ചിൽ പർച്ചേസ് ചെയ്യാം. ഇത് മെറൂൺ കളർ, ഗ്രീൻ പയർ വെച്ച കളറ്, റാണി പിങ്ക് വിത്ത് രാമ ഗ്രീനിൽ വരുന്ന കോമ്പിനേഷൻ വരുന്നതാണ് സാരി. ബ്ലാക്ക് വിത്ത് റെഡ് വരുന്നത്. ഇതൊരു wine colour with Rama green വരുന്നത്. ഇനി അടുത്തത് അതേപോലെ കോട്ടണിൽ വരുന്നതാണ്. കോട്ടണിൽ കസവും കരയും സാരിയിൽ. സാരിയെല്ലാം 6.25 മീറ്ററാണ് കേട്ടോ. വിത്ത് ബ്ലൗസോടും കൂടി വരുന്ന സാരികളാണ്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ. നല്ലൊരു താമര ഡിസൈനാണ് അതിൽ കൊടുത്തേക്കുന്നത്. അതും ഡബിൾ കളറാണ്, ഗ്രീൻ വിത്ത് ബ്ലൂ. ഇതിൽ സൈഡിൽ ഫുൾ ആ വർക്ക് തന്നെ ഫുൾ കണ്ടിന്യൂസ് പോകും. ഇതൊക്കെ നിങ്ങൾക്ക് വില കുറവിൽ ഹോട്ട് മാനുഫാക്ചറിങ് വിലയിൽ മേടിക്കാൻ പറ്റും. വില നമുക്ക് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് വില പറയാൻ ബുദ്ധിമുട്ട്. അതാ പറയുകയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ മേടിക്കും. നിങ്ങൾ എന്തായാലും ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതാ പിങ്ക് വിത്ത് ഗ്രീൻ വരുന്നുണ്ട്, ലാവൻഡർ വിത്ത് ഗ്രീനിൽ വരുന്നത്, പയർ പച്ച വിത്ത് ഒരു pink shade, orange with green. Okay, ഇനി നമുക്കൊരു ടിഷ്യൂവിൽ നോക്കിയാലോ. ഇതാ ടിഷ്യൂവിൽ വേറൊരു 4 ഇഞ്ച് വീതി കസവ് വരുന്ന ടിഷ്യൂ മുന്താണിയാണ്. അതിൽ ഇലയുടെ ലീഫിൻ്റെ ഡിസൈനാണ്. ഓരോ ലീഫും ഓരോ കളറിലായിട്ട് വരുന്നത്. ഇങ്ങനെ വരും മുന്താണി, അതിൻ്റെ മുന്താണി ഇങ്ങനെ വരും. അതിൻ്റെ ബോർഡർ കാണിച്ചു തരാം. ബോർഡറിൽ വരുമ്പോൾ അതേ ഡിസൈൻ തന്നെ ടു സൈഡ് ബോർഡർ നിങ്ങൾക്ക് സെയിം ഡിസൈൻ തന്നെ കിട്ടും. ഇതിന് കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. Maroon with coffee brown, maroon with wine colour, red with bottle green. ഇത്രയും കളറാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് നോക്കുകയാണെങ്കിൽ നമുക്കൊരു കോട്ടണിൽ നോക്കിയാലോ, ബ്ലാക്ക് എടുക്കാം. ബ്ലാക്ക് കോട്ടണിലാണ് കസവും കരയും. നമ്മൾ ഇതിന് മുന്നേ കാണിച്ച ഡബിൾ കളറായിരുന്നു, ഇത് സിംഗിൾ കളറിൽ വരുന്നതാണ്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ബോഡി പോർഷനിൽ വരുമ്പോൾ നിങ്ങൾക്ക് ബോഡിക്കും അതേപോലെ ഒന്ന് ഇടവിട്ട് ഇടവിട്ട് ഫുൾ ലൈനിലുണ്ടാവും. സൈഡ് ബോർഡർ ആണെങ്കിലും അതേ ഡിസൈൻ നല്ല ക്ലാരിറ്റിയിലുണ്ടാവും. നല്ല കോട്ടൺ തുണിയാണ്, കുറഞ്ഞ തുണി, പോളിസ്റ്റർ മിക്സിങ് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ബ്ലാക്ക്, ഗ്രീൻ, സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോന്നായിട്ട് കാണിക്കുന്നത്. ഒരു പീക്കോ ഗ്രീൻ അല്ല, ബ്ലൂ കളറാണത്. മെറൂൺ കളർ നല്ല ഡിസൈനാണ്. Purple, bottle green, നല്ലൊരു കളറ്, ആനന്ദ ബ്ലൂ, പീക്കോ ഗ്രീൻ. ഇനിയിപ്പോൾ അടുത്തത് നമുക്കൊരു ടിഷ്യൂവിൽ ബ്ലാക്ക് പ്രിൻ്റ് ഒന്ന് കാണിക്കാം. ടിഷ്യൂവിൽ ബ്ലാക്ക് പ്രിൻ്റ്, അയ്യങ്കാറിൻ്റെ ബ്ലാക്ക് പ്രിൻ്റാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഗോൾഡൻ ടിഷ്യൂവിൽ ബ്ലാക്ക് ഔട്ട്ലൈറ്റ് ആയിട്ട് ചെയ്തേക്കുന്ന ഒരു സാരിയാണ്. ഇതും നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് സ്വന്തമാക്കാൻ പറ്റും. ചെറിയ ഷോപ്പുകാരുണ്ടെങ്കിൽ ചെറിയ ഷോപ്പുകാരും കോൺടാക്ട് ചെയ്തോളൂ. അവർക്കും അവർക്കായിട്ടുള്ള ഒരു വിലയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇതിൽ ഒരുപാട് ഡിസൈൻ ഉണ്ട് കേട്ടോ. ഒരു മയിലിൻ്റെ ഡിസൈൻ, രാധാകൃഷ്ണൻ വരുന്നത്. ഇത് നിങ്ങൾ മ്യൂറൽ കണ്ടിട്ടുണ്ടാവും, ബ്ലാക്കിൽ നമ്മൾ ചെയ്തേക്കണം കേട്ടോ. ഒരു വെണ്ണക്കുടം പിടിച്ചിട്ട് നിൽക്കുന്ന ഒരു കൃഷ്ണൻ, അഞ്ചാമരപ്പീലി, നല്ല രസമുണ്ടാവും. ബ്ലാക്കിലൊക്കെ നോക്കുമ്പോൾ നല്ല രസമാണ്. ഇപ്പോൾ വിഷുവിനായിട്ട് എടുത്ത് വയ്ക്കുക, നേരത്തെ കൂട്ടി തന്നെ എടുത്ത് വയ്ക്കുക. പുതിയ മോഡലാണ്. മയിൽ, ഇതൊക്കെ കൃഷ്ണൻ മാത്രമായിട്ടുള്ളത്. ഓടക്കുഴൽ പിടിച്ചിട്ട് ആലില കൃഷ്ണൻ. നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തതിൻ്റെ വേറൊരു ഡിസൈനാണിത്. ഇങ്ങനെ വരട്ടോ. അടുത്തത് ഒരുപാട് ഡിസൈൻസാണ്. പീലി ഓടക്കുഴൽ വിളക്കിൻ്റെ ആ ഒരു മോഡൽ വരുന്നത്. രാധാകൃഷ്ണൻ, ശംഖിൻ്റെ ഉള്ളിൽ കൃഷ്ണൻ വരുന്നത്. പിന്നെ ഒരു മയിൽ, ഇതാണ് മയിൽ. അപ്പോൾ ചേച്ചി നമ്മൾ ഇത്രയും കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വേറെ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മുടെ ഇൻസ്റ്റാ പേജ് ഉണ്ട്, അത് അരുൺ ടെക്സ് തന്നെയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.